My God. നമ്മൾ കർണാടകയിലെ സുങ്കനഹള്ളിയിൽ വന്ന്, ഏതോ ഹള്ളിയിൽ വന്ന്, ഞങ്ങൾ ഹള്ളി വന്ന് ശിവഹള്ളിയിലേക്ക് പോടാം. ആൾക്കാരൊക്കെ അത് ഇനി വിശ്വസിക്കുക. നാക്കെടുത്തെന്നാണോ പറയുന്നത്? ഇവനെയും കൊണ്ട് ഞാൻ എങ്ങനെ മുമ്പോട്ടെന്റെ ജീവിതയാത്ര നയിക്കും? I am not satisfied for you man, something like.
Okay.
അരി എടുക്കാനായിട്ട് കർണാടകയിൽ എന്തും ഹൊസഹള്ളി എന്തോ ഒരു സ്ഥലപ്പേരാ. നാട്ടിൽ ഭയങ്കര മഴയും വെള്ളമൊക്കെയാണ് പറയുന്നത്. അവിടെ മൊത്തം വെള്ളം കയറി നാശമായിട്ട് കിടക്കുവാണ്. ഇനിയിപ്പോൾ ഇതോട്ടൊക്കെ എങ്ങനെ പോകും അള്ളാഹ് അറിയാം.
അയ്യോ.
रुका ना, ए छोड़ो ना ये।
അരി ആ മെഷീൻ വഴി പൊടിച്ച്, പക്ഷേ പൊടിച്ചല്ല, സെറ്റ് ചെയ്ത് അതുകൊണ്ട് നേരെ വന്ന് വീഴുന്നുണ്ട് ആ കുഴലിൽ കൂടെ.
അങ്ങനെ ടാർപ്പൊക്കെ കെട്ടി 2 മണിയായി. സമയം ഇപ്പോൾ 2:30 ആയി. എടാ, ഇവിടെ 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 തിരി. ജാ കണ്ട്. എടാ, കുറച്ച് ബാക്ക് കയറി പോകത്തില്ലേ? വെള്ളം മേടിക്കാം. ഏതോ വണ്ടിയില്ല, വണ്ടിയില്ല, പോട്ടെ പോട്ടെ. ഡീസൽ അടിക്കാൻ കയറണ്ടേ? ഡീസൽ അടിക്കാൻ കയറണ്ടേ? നല്ല മുമ്പിൽ വരാൻ കയറും. ഒന്ന് ടോയ്ലറ്റിൽ പോകണം.
അമ്പോ ഒന്നും പറയണ്ട. ക്യാൻ വെള്ളം കിട്ടുമോ? ഇവിടുത്തെ ക്യാൻ വെള്ളം പോസ്റ്റ് ആയിരിക്കില്ലേ? പക്ഷെ എന്നാലും വെള്ളം വേണമല്ലോ. വെള്ളമില്ലാതെ പറ്റത്തില്ല, വെള്ളം വേണമല്ലോ. നോക്കാം. അഹങ്കാരം അഹങ്കാരം അഹങ്കാരം, നമ്മുടെ അഹങ്കാരം കണ്ടോ? ഗേറ്റ് അടയ്ക്കുവോ? എന്നാ നിന്ന് കൊടുക്കുവല്ല. പോട്ടെ പോട്ടെ പോട്ടെ, ലെഫ്റ്റ് എടുക്കണ്ട കേട്ടോ, അങ്ങനെ തന്നെ നേരെ പോട്ടെ പോട്ടെ. പോട്ടെ. വണ്ടി വരും, വണ്ടി വരും, വേണ്ട വേണ്ട, വണ്ടി വണ്ടി വണ്ടി.
നമ്മളെ
ഇപ്പൊ ഇവിടെ ഡീസൽ ഇപ്പൊ ഈ പമ്പിൽ ഇന്ത്യൻ ഓയിൽ പമ്പിൽ കയറി അടിച്ചതാ.
ആ
അടിച്ചിട്ട് അവിടുന്ന് ടോയ്ലറ്റ് കയറാൻ വേണ്ടി ഞാനൊന്ന് ബാത്റൂമിൽ കയറി.
ആ
ഓ ഒന്നും ഇമാര് വെള്ളം ഒഴിക്കത്തില്ല. ഇമാര്
വെള്ളം ഒണ്ണയോട് ഒഴിച്ചില്ലല്ലേ?
വെള്ളം ഉണ്ടായിട്ട് ഇമാര് ഒഴിക്കത്തില്ല. വേറും വൃത്തിയില്ലാത്ത.
എന്തോ അവസ്ഥയാണ് ഇത്.
ഞാൻ പിന്നെ ലേഡീസ് ടോയ്ലറ്റ് കയറി, യൂസ് ചെയ്തില്ല. ഞാൻ പിന്നെ അവിടെ
ആ വൃത്തിയുണ്ടോ? ആ വൃത്തിയുണ്ടോ?
ആ അത് കുഴപ്പമില്ല.
ലേഡീസ് വൃത്തിയായിരിക്കണം, വൃത്തിയായിരിക്കും.
ലേഡീസ് ടോയ്ലറ്റ് ആരും കയറത്തില്ലല്ലോ, അതങ്ങനെ ആരും ഉപയോഗിക്കത്തില്ലല്ലോ.
ആ
മറ്റേനകത്തമാർ വെള്ളം ഒഴിക്കത്തുള്ളൂ. എനിക്കങ്ങ് എങ്ങനെ ആഹാരം കഴിക്കും, അതാ ഇനി പറ്റാത്തത്.
അല്ല, ഇവന്മാർക്ക് വെള്ളം ഉണ്ട് ഇല്ലെങ്കിൽ പോട്ടെ, ഇല്ലാത്തവർ ഒഴിക്കാതെ പറയണം.
എടാ നമ്മൾ ചുമ്മാ കയറുമല്ല, നമ്മൾ പൈസ കൊടുത്ത് ഡീസൽ അടിച്ചിട്ടാണ് നമ്മൾ കയറുന്നത്.
ആ ഫുൾ ടാങ്ക് അടിച്ചിട്ടാ കയറുന്നത്.
ഫുൾ ടാങ്ക് ഡീസൽ അടിച്ചിട്ട് നമ്മൾ ആ ബാത്റൂമിൽ കയറി ഒന്ന് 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 ഉപയോഗിക്കാൻ പറ്റാത്തൊരവസ്ഥയില്ല. ഒന്ന് മൂത്രം ഒഴിക്കാൻ പോലും അതിനകത്ത് കയറാൻ പറ്റാത്തൊരവസ്ഥയില്ല.
ഭയങ്കര അവസ്ഥ ഈ പമ്പുകാര് കാണിക്കുന്നത്.
വെറും വൃത്തിയില്ലായ്മ, വെറും വൃത്തിയില്ലായ്മ.
അതൊക്കെ കേരളത്തിൽ നോക്കാൻ പറ. ചില പമ്പ്
വെള്ളം എടാ വെള്ളം ഇല്ലെങ്കിൽ പറയാം വെള്ളം ഇല്ലെന്ന്. വെള്ളം ഉണ്ടായിട്ട് പോലും വെള്ളം ഒഴിക്കത്തില്ല.
അല്ല, വെള്ളം അതല്ല, വെള്ളം ഇല്ലേ പറ, വെള്ളം ഇല്ലായിട്ടാവോ സംഭവിക്കണോട്ടാ.
വെള്ളം ഉണ്ടായിട്ട് പോലും വെള്ളം ഒഴിക്കാതെ അവന്മാർ ഇറങ്ങി വരുന്നു.
ഓക്കെ,
എന്തോ അപ്പൊ ഇവന്മാര് കഴിവത്തൊന്നുമില്ലേ?
അപ്പൊ ഈ പമ്പുകാരപ്പൊ അത് ചെക്ക് ചെയ്യുന്നേ ഇല്ല.
പമ്പാര് ചെക്ക് ചെയ്യുന്നില്ല.
ആ ചെക്ക് അർത്ഥം പമ്പുകാർ ചെക്ക് ചെയ്യുമായിരുന്നെങ്കിൽ സംഭവിക്കത്തില്ലായിരുന്നല്ലോ.
വേറും അപരാധം അല്ല, എന്താ പറയാനാ, പോകൃത്തരം.
കാരണം അവർക്ക് സത്യം പറഞ്ഞാൽ ഈ പമ്പ് നമ്മൾ തുടങ്ങുമ്പോൾ മെയിനായിട്ട് വേണ്ട ബാത്റൂം, എയറ്, വണ്ടി പാർക്കിംഗ് സൗകര്യം, ഇതെല്ലാം വേണം.
ഓ ആ ഇത് ഈ ഒറ്റ കാര്യം കൊണ്ടായി മടിയാ എനിക്ക് ഇങ്ങോട്ട് പുറത്തോട്ട് വരാൻ മടി കാണിക്കുന്നത്.
ഈ ലോങ് ഡ്രൈവ് ചെയ്യുന്നവര്, അതായത് ലോങ് ഡ്രൈവ് ചെയ്യുന്ന എല്ലാ വണ്ടിക്കാരും ആകെ ആശ്രയം പമ്പുകളാണ്, വേറെ ഒന്നും നമുക്ക് ആശ്രയമില്ല.
ടോയ്ലറ്റ് ഇഷ്യൂ കാരണം
എന്നാ അതിനോട് കൊടുക്കാൻ പറ്റുമോ?
എന്ത് ചെയ്യാൻ പറ്റും?
എന്താ അവസ്ഥ ഇത്?
അവന്മാരൊന്നും വേണ്ട. അവന്മാര് കണ്ടോ ഭീഷണി കണ്ടോ, എല്ലാം ഭീഷണികളാ.
ആ ആ
പമ്പ് എന്താ ഇങ്ങനെ, ഈ ബാത്റൂം എന്താ ഇങ്ങനെ നടക്കുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവന്മാരങ്ങ് ഭീഷണിയാ.
വേണമെങ്കിൽ യൂസ് ചെയ്യാൻ ആ അവസ്ഥയാ.
ആ പോ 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 എന്ന് പറഞ്ഞ് ഓടിച്ചു വിടുവാ.
ആ ഇവിടെ ആരും ചോദിച്ചില്ല ആ വിഷയം.
ആരും ചോദിക്കത്തില്ല. അതാ
ആ
ഞാൻ തല്ലി ഓടിച്ചു വിടണം എല്ലാത്തിനെയും. ഇതുകൊണ്ടാണ് ഇങ്ങോട്ട് വരാൻ മടിക്കുന്നത്, വേറൊന്നുമല്ല. നമ്മൾ ഈ വലിയ വണ്ടി നമുക്ക് കാറും കൊണ്ടൊക്കെ വരുവാണെങ്കിൽ നമുക്ക് പറയാം ഏതെങ്കിലും ഹോട്ടൽസിലൊക്കെ നല്ല ഹോട്ടലിലൊക്കെ കയറി യൂസ് ചെയ്യാം, ഹോട്ടലിലൊക്കെ കയറാൻ കുഴപ്പമില്ല. പക്ഷേ ഈ വണ്ടി കൊണ്ടൊക്കെ വന്നു കഴിഞ്ഞാൽ പോകുന്നതിനും എടുക്കുന്നതിനൊക്കെ ഒരു പരിധിയുണ്ട്.
എവിടെ കയറാനാ? പമ്പല്ലാതെ വേറെ വണ്ടി ഒതുങ്ങാൻ പറ്റും, പമ്പിലോട്ട് ഒതുങ്ങാൻ പറ്റത്തുള്ളൂ.
പമ്പല്ലാതെ വേറെ എങ്ങും ഇടാൻ പറ്റത്തില്ല വണ്ടി, ടൗണിൽ കയറാൻ പറ്റത്തില്ല ഈ വണ്ടി കൊണ്ട്.
എന്നാ ഈ സാധനം എല്ലാവർക്കും ആവശ്യമുള്ളതോ?
ആണാണാണ്.
എന്തുകൊണ്ടുള്ളത്?
ഓമക്കേ ഓമക്കേ
ബഡിങ്ങാൻ കേട്ടോ, ബഡിങ്
പട്ടിക്കോ?
ബഡിങ് ബിഡിങ് അങ്ങനെ ഉണ്ടല്ലോ. ബഡിങ് ബഡിങ്
ആ ബഡിങ് ബഡിങ്. ആ ഓക്കെ ഓക്കെ. പക്ഷെ നോക്കി ഹൈറ്റ് ഇല്ലേ?
ആ ബഡിങ് ആണ് ബഡിങ്.
ആ ഹൈറ്റ് ഇല്ല സാധനത്തിന്.
ആ
ആ
രസമുണ്ടല്ലേ?
നോക്കിയേ, മതിൽ കെട്ടിയിരിക്കുക.
ആ, ഈ വണ്ടി 1, ആ സിറ്റി 3, ഈ ഈക്കോ 5, മറ്റേ ആ ടാങ്കർ 7, 1 3 5 7.
ശരിക്ക്. ആ, എന്തോ നമ്പരോ?
ഞങ്ങൾ പറയാ 1 സ്റ്റേറ്റ്.
ആ ആ സ്റ്റേറ്റ് സ്റ്റേറ്റ്. ആ, ഇവിടെയുള്ള വീടുകൾ ശ്രദ്ധിച്ചായിരുന്നോ? വീടിന്റെ എല്ലാം ഫ്രണ്ടിലാണ് പശുക്കളെ കെട്ടിയിരിക്കുന്നത്.
ആണ് നമ്മളാ ലോഡ് പോയടുത്തല്ല പോയടുത്തല്ല.
നമ്മുടെ പോലെ സെപ്പറേറ്റ് തൊഴുത്തോ അങ്ങനൊന്നും ഇല്ല. വീടിന്റെ നേരെ മുമ്പിലാ.
ആ ആ
ചില വീടിന്റെയൊക്കെ നമ്മള് വീടിന്റെ ഒക്കെ സിറ്റ് ഔട്ട് ഹാളൊക്കെ ഉണ്ടല്ലോ, അതുപോലെ പശുവിനെ കെട്ടിയിരിക്കുന്നത് വീടിന്റെ അകത്ത്.
ആ അങ്ങനെ ആണ്. ഞാൻ ഇപ്പൊ നമ്മള് ലോഡ് പോയടുത്തേ.
ആ, പശുവിന് ഭയങ്കര പ്രാധാന്യം ഇവിടെ.
ആ, അങ്ങനെ രസമുണ്ട് കേട്ടോ. പക്ഷേ ഇത് ഇങ്ങനെയൊക്കെ ചില വിഷയങ്ങളൊക്കെ മാത്രമേ ഉള്ളൂ.
ഏതാ?
ഇച്ചിരി ബാത്റൂം വിഷയം.
ആ
ഇവിടുന്ന് അരി അങ്ങോട്ട് പോകുന്നു. ആ മോനെ നീരാളാ വരുന്നില്ലേ?
ആടാ, നല്ല അടിപൊളി പ്ലേസ്. നല്ല രസമുണ്ട്, നല്ല അടിപൊളി വെള്ളം, നല്ല തെളിഞ്ഞ വെള്ളമാണ്.